പുതുനഗരംകാരുടെ ഫേവററ്റ് ഫുഡ് കോർട്ട് GAZEBO. ആദ്യം തന്നെ നമ്മളിവരുടെ സിഗ്നേച്ചർ തന്തൂരി ചിക്കനാണ് ട്രൈ ചെയ്തത്. അതിലൊരു ലെഗ് പീസ് എടുത്ത് അവരുടെ സ്പെഷ്യൽ മയണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ വേറെ ലെവൽ സാധനം. 100 രൂപയാണ് തന്തൂരിക്ക്. ഒരു must try ഐറ്റം തന്നെയായിരുന്നു. മയണൈസിന്റെ കാര്യം എടുത്തു പറയണം, ഇവരുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. മയണൈസ് ലവേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. പുതുനഗരത്തുള്ള ഈ ഷോപ്പ് ആർക്കൊക്കെ അറിയാം? ഒരു ഹായ് കമന്റ് ഇടണേ. അടുത്തത് ഇവരുടെ ക്ലാസിക് പ്ലേറ്റ് ഷവർമ. പ്ലേറ്റിംഗ് കാണാൻ തന്നെ വെറൈറ്റി ആയിരുന്നു. അതിലൊരു പീസ് കുബൂസും മയണൈസ് മിക്സ് ചെയ്ത ചിക്കനും കൂടി ആയപ്പോൾ സംഭവം പൊളിച്ചു. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ട്രൈ ചെയ്തത് 120 രൂപയുടെ റെസ്റ്റോറന്റ് സ്റ്റൈൽ ചിക്കൻ നൂഡിൽസ് ആയിരുന്നു. അധികം മസാലകളൊന്നും ഇല്ലാതെ മൈൽഡ് ഫ്ലേവർ ആയിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പായിരുന്നു. അവസാനമായി നമ്മൾ ട്രൈ ചെയ്തത് ദഹിപൂരിയാണ്. ആദ്യമായിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. തൈരിന്റെ പുളിയും മധുരമൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി സാധനം തന്നെയായിരുന്നു. വൺ ഓഫ് my favourite ആയി. ഇതും must try ഐറ്റം തന്നെയാണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് ആയത്. പാനിപ്പൂരി, കാളാൻ, അൽഫാം മുതൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവരുടെ മെനുവിൽ. നല്ല ആംബിയൻസിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ ഒരു ഫുഡ് സ്പോട്ട് തന്നെയാണ് GAZEBO. ലൊക്കേഷൻ വരുന്നത് പുതുനഗരം കൊല്ലങ്കോട് റോട്ടിലാണ്. അപ്പോൾ നിങ്ങളുടെ ഫുഡി ഫ്രണ്ടിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. ശരി എന്നാ.